സ്ത്രീകളുടെ ശബരിമല, വർഷത്തിൽ പന്ത്രണ്ട് ദിവസങ്ങൾ മാത്രം നട തുറക്കുന്ന ക്ഷേത്രം തിരുവൈരാണിക്കുളം ക്ഷേത്രം. ക്ഷേത്രത്തിലെ നട തുറപ്പ് മഹോത്സവത്തിന്റെ നാളുകളാണിത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസങ്ങളാണ് ഇത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തുന്ന ഒരു ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. പന്ത്രണ്ട് ദിവസവും നട തുറക്കുന്ന പന്ത്രണ്ട് ദിവസവും ഇവിടെ പാർവതി ദേവിയുടെ ദർശനമാണ് ലഭിക്കുക. ഒരു ശ്രീകോവിലിൽ ശിവനും പാർവതിയും വാഴുന്ന ഒരുപാട് വ്യത്യസ്തതകളുള്ള ക്ഷേത്രം എറണാകുളം ജില്ലയിലെ തിരുവൈരാണിക്കുളം ക്ഷേത്രം. ഒരേ കോവിലിൽ ആണ് എങ്കിൽ പോലും മറ്റൊരു പ്രത്യേകതയുണ്ട്. പാർവതി ദേവി പടിഞ്ഞാറ് ദിശയിലേക്കും ശിവൻ കിഴക്ക് ദിശയിലേക്കും ദർശനം നൽകുന്ന ക്ഷേത്രമാണിത്. ഇവിടുത്തെ നട തുറക്കുന്ന പന്ത്രണ്ട് ദിവസവും വിശ്വാസികളുടെ ഒരു പ്രവാഹമാണ്. ഇവിടെ സ്ത്രീകളാണ് അധികവും വരാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നു. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ ഉത്ഭവം ഇങ്ങനെയാണ്. ഊരാള കുടുംബങ്ങളിലൊന്നായ അകവൂർ മനയുമായും പറയിപെറ്റ പന്തിരുകുലവുമായി ഇതിന്റെ ഉത്ഭവം ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. മുൻപ് തൃശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് ഐരാണിക്കുളത്തായിരുന്നു അകവൂർ മന സ്ഥിതി ചെയ്തിരുന്നത്. അകവൂർ മനയിലെ നമ്പൂതിരിമാരാണ് ആ നാട് മുഴുവൻ അടക്കി ഭരിച്ചിരുന്നത്. ഐരാണിക്കുളത്തെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായിരുന്ന ഇവർ നിത്യേന ഇവിടെ ദർശനം നടത്താറുണ്ടായിരുന്നു. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ നമ്പൂതിരിക്ക് ഐരാണിക്കുളം ക്ഷേത്രത്തോട് വലിയ അടുപ്പമായിരുന്നു. പക്ഷേ അവിടെ എത്താൻ പാടാണ്, ദൂരെയാണ്, അങ്ങോട്ട് പോയി വരാൻ സുഗമമായ വഴിയുണ്ടായിരുന്നില്ല. ദുഃഖിതനായ നമ്പൂതിരി തന്റെ ആഗ്രഹം ചാത്തനോട് പറഞ്ഞു. നമ്പൂതിരിയുടെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ കരിങ്കല്ല് കൊണ്ടൊരു തോണി ഉണ്ടാക്കി ദർശനം നടത്തുന്ന വേളകളിലെല്ലാം ആ തോണിയിലേറിയും നടന്നുമാണ് നമ്പൂതിരി പോയി വന്നിരുന്നത്. പ്രായമായപ്പോൾ നമ്പൂതിരിക്ക് ദൂരയാത്ര സാധിക്കാത്തൊരു ഘട്ടം വന്നു. അവസാനമായി ഐരാണിക്കുളത്തപ്പനെ തൊഴുതു വരുമ്പോൾ നടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്പൂതിരിക്ക് തനിക്കിനി ഐരാണിക്കുളത്ത് വന്നു തൊഴാൻ കഴിയാത്ത ദുഃഖം അറിയിച്ചത്രേ. കാരുണ്യമൂർത്തിയായ ഐരാണിക്കുളത്തപ്പൻ തന്റെ ഭക്തന്റെ ആഗ്രഹമനുസരിച്ച് കുടികൊള്ളാം എന്ന് സമ്മതിച്ചു. മനയിലേക്കുള്ള മടക്കയാത്രയ്ക്കായി നമ്പൂതിരി തന്റെ ഓലക്കുട എടുത്തപ്പോൾ അതിന് പതിവില്ലാത്ത ഭാരം തോന്നി. എന്താണ് കാരണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഈ സംഭവം അദ്ദേഹം ചാത്തനോട് പറഞ്ഞുവെങ്കിലും അതൊന്നും സാരമില്ല എന്നായിരുന്നു ചാത്തന്റെ മറുപടി. മടക്കയാത്രയിൽ മനപ്പറമ്പിൽ നിന്ന് അല്പം ദൂരെ എത്തിയപ്പോൾ കലശലായ മൂത്രശങ്കയുണ്ടായി. അടുത്ത അനുയോജ്യമായ ഒരു സ്ഥലം കണ്ട് അദ്ദേഹം ചാത്തനോട് തോണി കരയ്ക്ക് അടുപ്പിക്കാൻ പറയുകയും ചാത്തൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു. തന്റെ ഓലക്കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ച ശേഷം നമ്പൂതിരി മൂത്രശങ്ക തീർത്തു. കൈകൾ കഴുകി കുടയെടുത്തപ്പോൾ അതിന്റെ ഭാരം കുറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ. ഇതെന്തു മറിമായം എന്നറിയാതെ നമ്പൂതിരി അന്തം വിട്ടുനിന്നു. ഇക്കാര്യം അദ്ദേഹം ചാത്തനോട് പറഞ്ഞപ്പോൾ എല്ലാറ്റിനും സമാധാനമുണ്ടാകും എന്നായിരുന്നു മറുപടി. അകവൂർ മനക്കടവിൽ തോണിയെത്തിയപ്പോൾ നമ്പൂതിരിയും ചാത്തനും അവിടെ നിന്ന് ഇറങ്ങുകയും ചാത്തൻ തോണി മറിച്ചിടുകയും ചെയ്തു. ഇത് കണ്ട നമ്പൂതിരി കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇനി തോണിയുടെ ആവശ്യമില്ല എന്ന് ചാത്തൻ പറഞ്ഞത്രേ. ചാത്തൻ മറിച്ചിട്ട തോണി ഒരു കല്ലായി മാറി. ഇന്നും പെരിയാറ്റിലെ അകവൂർ മനക്കടവിൽ ആ കല്ല് പൊന്തിക്കിടക്കുന്നത് കാണാം.
ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രീ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായ ഒരു സംഭവമുണ്ട്. അതിങ്ങനെയാണ്: പണ്ട് കാലത്ത് ദേവീ നട ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ദേവിയായിരുന്നു അത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നീട് അത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്ന വിശ്വാസം പരന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്ര ഊരാളന്മാർ ഒരു ദിവസം ക്ഷേത്രത്തിലെത്തി. നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിൽ അടച്ച ശേഷമാണ് അവർ ദർശനത്തിന് എത്തിയത്. നിശ്ചിത സമയത്തിനു മുൻപ് വാതിൽ തുറന്നു നോക്കി അവർ കണ്ടത് സർവാഭരണ വിഭൂഷിതയായ പാർവതീ ദേവി ഭക്ഷണം പാചകം ചെയ്യുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദംബികെ എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്തായതിൽ ദുഃഖിതയായ ദേവി താൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോകുകയാണ് എന്ന് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂവരും അമ്മയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തന്റെ ഭർത്താവിന്റെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നൽകാമെന്നും ആ സമയത്ത് വന്ന് ദർശനം നടത്തിയാൽ പുണ്യമായിരിക്കുമെന്നും ദേവി അരുൾ ചെയ്തു. ഇതിനെ തുടർന്നാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർ, വിവാഹം നടക്കാത്തവർ, മറ്റു വിഷമങ്ങളുള്ളവർ എല്ലാവരും ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തിരുവൈരാണിക്കുളത്തെത്തി അമ്മയുടെ നടക്കൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന അടുത്ത വർഷം നട തുറക്കുമ്പോഴേക്കും നടന്നിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. എത്രയോ പേർ താലിഭാഗ്യത്തിനായി, മംഗല്യഭാഗ്യത്തിനായി, കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനായി പ്രാർത്ഥിച്ചിത്രത്തിൽ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥനകൾ സാധ്യമായതിൻ്റെ സന്തോഷത്തിൽ ഇപ്പോഴും ഈ അമ്പലം ദർശിക്കാറുണ്ട്. പുണ്യം നിറഞ്ഞ ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ, തിരുവൈരാണിക്കുളത്തെ നട തുറന്നിരിക്കുന്ന ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ആ ക്ഷേത്രം സന്ദർശിക്കുന്നത് വളരെയധികം ഭാഗ്യദായകമായിട്ടാണ് കരുതി പോരുന്നത്. News desk Karma News.